അടച്ചിട്ട ജനാലകളുടെ കർട്ടൻ വകഞ്ഞുമാറ്റി ഇളം വെളിച്ചം ഉള്ളിലേക്ക് കടക്കുമ്പോൾ ആ വെളിച്ചത്തിൽ ശിവ കണ്ടു തന്നിലേക്ക് അടുക്കുന്നവനെ. കണ്ണുകൾ അമർത്തിയടച്ച് അവൾ മുഖം ഒരു സൈഡിലേക്ക് ചരിച്ചു. എന്നെ നോക്ക് ശിവ. കാതിൽ പതിഞ്ഞ ആ ശബ്ദത്തിനൊപ്പം ശരീരത്തിൽ ആഴത്തിൽ അമർന്ന അവന്റെ ശരീരം കൂടെ ആയതും അവൾ പിടഞ്ഞുകൊണ്ട് ഉയർന്നു. മുഖമുയർത്തി അവനെ നോക്കിയ നിമിഷം ആ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ അമർന്നു. കൂമ്പിയടഞ്ഞുപോയി അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അവളുടെ കൈകളിലൂടെ അവന്റെ കൈകൾ ഇഴഞ്ഞ് മുകളിലേക്ക് നീങ്ങി ഷോൾഡറിലായി വന്നു നിന്നു. അവിടെ നിന്ന് അവളുടെ സാരി തലപ്പ് വലിച്ചു താഴ്ത്തുമ്പോൾ ശിവയുടെ നെഞ്ചിടിപ്പ് ഉയർന്ന് ഇപ്പോ പൊട്ടി തെറിക്കുമെന്ന് തോന്നി അവൾക്ക്. കണ്ണുകൾ അടയ്ക്കാൻ കഴിയാതെ അവന്റെ മിഴികളുമായി കൊരുത്തു നിന്നു. വലത് കൈ ഉയർത്തി ത്രിലോക് അവളുടെ അരക്കെട്ടിലൊന്ന് തൊട്ട നിമിഷം വിറച്ചുപോയി അവളുടെ ശരീരം. കൈകൾ രണ്ടും ബെഡിലെ ഷീറ്റിൽ അമർന്നു മുറുകി. മറുകൈയാൽ തന്റെ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു മാറ്റി അവൻ അരക്കെട്ടിലിരിക്കുന്ന കൈ ഒന്ന് അമർത്തിപ്പിടിച്ചു. അവന്റെ ദൃഡമായ ശരീരം മുന്നിൽ വെളിവായതും ശിവയുടെ കണ്ണുകൾ വിടർന്നു. പിടപ്പും വെപ്രാളവും നിറഞ്ഞ അവരിലെ ഭാവം അവനും ആസ്വദിക്കുകയായിരുന്നു ആ നിമിഷം. ഒന്നാവാൻ തയ്യാറെടുക്കുന്ന രണ്ട് ശരീരങ്ങളും കൂടുതൽ ഇഴുകിച്ചേരവേ പുതുവികാരങ്ങൾ അവരുടെ ഉള്ളാകെ നിറയുകയായിരുന്നു. ത്രിലോക് അവളുടെ ഇരു കൈയുമെടുത്ത് തന്നിലേക്ക് വച്ചുകൊണ്ട് അവളിലേക്കുള്ള പുതുയാത്ര തുടങ്ങി. വസ്ത്രങ്ങൾ അകന്നു മാറുമ്പോൾ അവൾ നാണത്തോടെ അവന്റെ ഉള്ളിലേക്ക് പതുങ്ങിക്കൂടി. നോവും കാമവും ഇരട്ടിയായി തന്നിൽ അവൻ തീർക്കുമ്പോൾ അവളൊരു പുഞ്ചിരിയോടെ അത് ഏറ്റുവാങ്ങി. ആദ്യമായി അറിയുന്ന അവനിലെ ആ ഭാവം അവളെ നന്നേ തളർത്തി. പിടഞ്ഞുകൊണ്ട് ഉയരുന്നവളെ ത്രിലോക് കൂടുതൽ അടക്കിപ്പിടിച്ചു. നന്ദേട്ടാ, തന്നിലേക്ക് ആവേശത്തോടെ ആഴ്ന്നവനെ വിളിച്ച് അവൾ പുലമ്പുമ്പോൾ ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. പുറത്തെ മഴ പോലും ആദ്യമാദ്യം ചിന്നി ചിതറിയും പിന്നെ ശക്തമായ മഴയായും അവൻ അവളിൽ പെയ്തൊഴിഞ്ഞു. കോളേജ് കഴിഞ്ഞ് ധ്രുവ് വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മറത്ത് തന്റെ അമ്മയ്ക്കൊപ്പമിരിക്കുന്ന ബ്രോക്കറെ കണ്ട് പതിവിന് വിപരീതമായി അവനൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അയാളിൽ അതൊരു അത്ഭുതം തന്നെയായിരുന്നു നിറച്ചത്. കാരണം ഇന്നലെ വരെ തന്നെ കാണുമ്പോൾ ഗൗരവത്തോടെ നോക്കുന്നവന്റെ പെട്ടെന്നുള്ള മാറ്റം തന്നെ. കണ്ണാ, പെണ്ണിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാ അച്യുതൻ വന്നിരിക്കണേ. അവർക്ക് ഈ ബന്ധത്തിന് താല്പര്യമുണ്ടത്രേ. ആ കുട്ടിക്കും നിന്നെ ഇഷ്ടമായിന്ന്. അമ്മ എന്താ കണ്ണാ പറയണ്ടേ? സുഹാസിനി അമ്മ എഴുന്നേറ്റ് അവന്റെ അരികിലേക്ക് വന്ന് പ്രതീക്ഷയോടെ ചോദിക്കുമ്പോൾ ധ്രുവ് ആ മുഖത്തേക്കൊന്ന് നോക്കി. വല്ലാത്തൊരു ദയനീയതയായിരുന്നു അതിലവൻ കണ്ടത്. എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, അമ്മയുടെ ഇഷ്ടം പോലെ. അവൻ അങ്ങനെ പറഞ്ഞതും അവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അച്യുത, എന്നാ പിന്നെ അവരോട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ പറയ്. ഒട്ടും വൈകിക്കാതെ നമുക്ക് ഇതങ്ങ് നടത്താം. എന്നാൽ അങ്ങനെ ആവട്ടെ, കാര്യം അറിയിച്ചിട്ട് ഞാൻ വിളിക്കാം. എന്നാ ഇറങ്ങുക. യാത്ര പറഞ്ഞ് അയാൾ പോയതും ധ്രുവും അകത്തേക്ക് കയറാനൊരുങ്ങി. കണ്ണാ, ശ്രീലക്ഷ്മി നല്ല മോളാ, എന്റെ കുട്ടിക്ക് നല്ല ചേരും.
സുഹാസിനി അമ്മയും അവനോടൊപ്പം അകത്തേക്ക് കയറുന്നതിന്റെ ഇടയിൽ പറയുന്നുണ്ടായിരുന്നു. അതിനു മറുപടിയായി അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ധ്രുവ് അകത്തേക്ക് പോയി. റൂമിലെത്തി ഷർട്ട് അഴിച്ചു മാറ്റി ബിന്നിലേക്ക് ഇട്ടുകൊണ്ട് ചെയറിൽ വിരിച്ചിട്ടിരുന്ന തോർത്തുമെടുത്ത് കുളിക്കാൻ കയറാൻ നിൽക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. പോയി അതൊന്ന് എടുത്തു നോക്കുമ്പോൾ പരിചയമില്ലാത്ത നമ്പറായിരുന്നു സ്ക്രീനിൽ കണ്ടത്. ധ്രുവ് ഒരു സംശയത്തോടെ കോളെടുത്തു. ഹലോ, ആരാ? അവനൊരു സംശയത്തോടെ ചോദിച്ചു. ഞാൻ ലച്ചു ആണ്. മറു സൈഡിൽ നിന്ന് കേട്ട പതിഞ്ഞ ശബ്ദത്തിൽ അവന്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. ലച്ചു? സോറി, എനിക്ക് ആരാന്ന് മനസ്സിലായില്ല. ശ്രീലക്ഷ്മി, ദേവമംഗലത്തെ. അത് കേട്ട് ധ്രുവ് ഒന്ന് ഞെട്ടി. ആ, ഇയാളായിരുന്നോ? എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. എന്താ കാര്യം? ധ്രുവ് ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ മറുപുറം ഒന്ന് മൗനമായി. പോയോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൻ കാതിൽ നിന്ന് ഫോൺ മാറ്റി നോക്കി. ലക്ഷ്മി വെറുതെ വിളിച്ചതാണോ? കോൾ കണക്റ്റായി തന്നെ നിൽക്കുന്നത് കണ്ടതും അവൻ വീണ്ടും സംസാരിച്ചു തുടങ്ങി. അതു പിന്നെ എനിക്കൊന്ന് അത്യാവശ്യമായി കാണണമായിരുന്നു. ബുദ്ധിമുട്ടില്ലെങ്കിൽ വൈകുന്നേരം അമ്പലത്തിലൊന്ന് വരാവോ? അത് കേട്ട് ധ്രുവ് ഒന്ന് ആലോചിച്ചു. ഞാൻ വരാം. കൂടുതലൊന്നും പറയാനോ കേൾക്കാനോ നിൽക്കാതെ അവൻ കോൾ കട്ട് ചെയ്തു. വിയർപ്പൊഴുകുന്ന ശരീരത്തിൽ ഇളം തണുപ്പ് പടർന്നതും ശിവ ഒന്ന് കുറുകിക്കൊണ്ട് അടുത്ത് കിടക്കുന്നവന്റെ നെഞ്ചിലേക്ക് പതുങ്ങി. നല്ല ഉറക്കത്തിലാണ് അവൾ. ത്രിലോകിന്റെ കൈകൾ അവളിൽ മുറുകുമ്പോൾ ശിവ മെല്ലെ മിഴികൾ തുറന്നു. കണ്ണിലേക്ക് കുത്തിക്കയറുന്ന വെളിച്ചത്തിൽ കണ്ണുകൾ മെല്ലെ അടച്ചു തുറന്നു. മുഖം ചരിച്ച് ഒന്നേ നോക്കിയുള്ളൂ. കുസൃതി നിറഞ്ഞ ആ കണ്ണുകൾ പല ഓർമ്മകളും അവളിൽ നിറയ്ക്കുമ്പോൾ ശിവ ഞെട്ടലോടെ സ്വയം ഒന്ന് നോക്കി. വല്ലാത്തൊരു പിടപ്പും വെപ്രാളവും ജാള്യത അവളെ വന്നു പൊതിഞ്ഞു. തീർത്തും നഗ്നമായ രണ്ട് ശരീരങ്ങൾ, തന്നിലേക്ക് ചേർന്നു കിടക്കുന്ന തന്റെ നന്ദേട്ടൻ. ശിവയ്ക്ക് ആ മുഖത്തേക്ക് പോലും നോക്കാൻ കഴിഞ്ഞില്ല. പുതപ്പിനാൽ കൈകൊണ്ട് പരതുമ്പോൾ നിരാശയായിരുന്നു ഫലം. എങ്കിലും എന്തോ ഒന്ന് കയ്യിൽ കിട്ടിയതും അവൾ അതെടുത്ത് തന്റെ ദേഹത്തേക്കിട്ടു. അത് എന്റെ ഷർട്ടാണ് ശിവ, ഇങ്ങ് തന്നേക്ക്. അത് പറയുന്നതിന്റെ ഒപ്പം അവൻ ആ ഷർട്ടിൽ കൈവച്ചു. ശിവ ഞെട്ടലോടെ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വശ്യതയും കുറുമ്പും. അവനിൽ ഇപ്പോഴത്തെ ഭാവങ്ങൾക്ക് അവൾക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നുണ്ടായില്ല. ത്രിലോക് ആ ഷർട്ട് അവളിൽ നിന്ന് വലിച്ചെടുത്തതും ശിവ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവനു മുന്നിൽ നഗ്നയായി കിടക്കാനുള്ള മടി. നാണം മറയ്ക്കാൻ എന്തെങ്കിലുമാണ് നിനക്ക് വേണ്ടതെങ്കിൽ എന്റെ ശരീരം തരാൻ ഞാൻ. വേണോ ശിവ? അവൾക്കരികിലേക്ക് നീങ്ങിക്കൊണ്ട് അവൻ ആ കാതോരം മുഖമടുപ്പിച്ച് കേൾക്കുമ്പോൾ ശിവ വിറയലോടെ ഒരു കൈയാൽ അവനെ തള്ളി മാറ്റി വെപ്രാളത്തിൽ എഴുന്നേക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിനു മുന്നേ ത്രിലോക് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. എനിക്ക് മതിയായില്ല ശിവ. അതും പറഞ്ഞ് അവൻ അവളെയും കൊണ്ടൊന്ന് മറഞ്ഞു. വീണ്ടും ഉയർന്ന നിശ്വാസങ്ങൾക്കും കിതപ്പുകൾക്കും ഒടുവിൽ അവൻ അവളെ മതിവരാതെ അറിഞ്ഞുകൊണ്ടിരുന്നു. അമ്പലത്തിലെ ഭക്തിഗാനവും ശ്രവിച്ചുകൊണ്ട് ധ്രുവ് ആൽത്തറയിൽ ഇരിക്കുമ്പോഴാണ് ദൂരെ നിന്ന് നടന്നു വരുന്ന ശ്രീലക്ഷ്മിയിൽ അവന്റെ കണ്ണുകൾ ഉടക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവനെ ആളെ പിടികിട്ടി. നേരിയത് സാരിയാണ് അവൾ ഉടുത്തിരിക്കുന്നത്. അല്പം വണ്ണമുള്ളത് കൊണ്ട് തന്നെ അത് അവൾക്ക് നന്നായി ഇണങ്ങുന്നുണ്ടായിരുന്നു.
ധ്രുവേട്ടൻ വന്നിട്ട് ഒത്തിരി നേരമായോ? ചുണ്ടിൽ വിരിഞ്ഞ മനോഹരമായ പുഞ്ചിരിയുടെ അകമ്പടിയോടെ അവൾ ചോദിക്കവേ ധ്രുവ് അവളെ നോക്കിക്കൊണ്ട് ആൽത്തറയിൽ നിന്ന് ചാടിയിറങ്ങി. ഇത്തിരി ആയതേ ഉള്ളൂ. എന്നാൽ ഞാൻ പോയി തൊഴുതിട്ട് വരട്ടെ. ദീപാരാധന തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ പറ്റില്ല. അനുവാദമായി ധ്രുവ് ഒന്ന് മൂളിയതും ലക്ഷ്മി അവനെ നോക്കിയ ശേഷം തിരിഞ്ഞു നടന്നു. പടികൾ കയറി അവൾ മുകളിലേക്ക് പോയതും അവൻ വീണ്ടും ഇത്തിരി നിമിഷങ്ങൾ കൂടെ അവിടെ ചിലവഴിച്ചു. ആഴിയിൽ ഒളിക്കാനൊരുങ്ങുന്ന സൂര്യന്റെ അവസാന കിരണങ്ങൾ തട്ടി അമ്പലമുറ്റവും നാലമ്പലവുമാകെ ചുവന്നു നിൽക്കുന്ന ഒരു പ്രതീതി. സന്ധ്യയുടെ കടും ഛായ കൂട്ടുകളും അമ്പലത്തിലെ ഗാനവും അരയാലിലകളിലെ കുളിരും ഭക്തിസാന്ദ്രമായ ഇടം. സായം സന്ധ്യയുടെ ചുവപ്പും ചുറ്റുവിളക്കിന്റെ പ്രഭയും ശ്രീകോവിലിൽ മുഴങ്ങുന്ന മണിനാദ ശബ്ദവും ശംഖുവിളിയും നാഗസ്വര വായനയുമൊക്കെ വല്ലാത്തൊരു അനുഭൂതി പകരുന്നവയായിരുന്നു. ശ്രീകോവിലിന് വെളിയിലെ കുഞ്ഞു കുഞ്ഞു പൂത്തട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് വരുന്നവർ ദേവിക്ക് വേണ്ടുന്ന പൂവും ഹാരവും ഒക്കെ വാങ്ങിക്കൊണ്ടു പോകുന്നുണ്ട്. നേരിയ തോതിൽ വീശിയടിക്കുന്ന കാറ്റിൽ ആലിലകൾ എന്തൊക്കെയോ സ്വകാര്യം പറയുന്ന ശബ്ദം അവന് കേൾക്കാമായിരുന്നു. അതവരുടെ പ്രണയസല്ലാപമാകാം. വല്ലാത്തൊരു തണുപ്പ് തന്നെ പൊതിയുന്നതായി തോന്നി അവന്. നെറ്റിയിൽ ചന്ദനവും തൊട്ട് പടികൾ ഇറങ്ങി വരുന്ന ലക്ഷ്മിയെ കണ്ട് ധ്രുവ് വീണ്ടും നേരെ നിന്നു. സോറി, അല്പം താമസിച്ചു. അർച്ചന ഉണ്ടായിരുന്നു, അതുകൊണ്ടാ. ഇതാ പ്രസാദം. കയ്യിലിരുന്ന ഇലയിലെ ത്രിമധുരം അവൾ അവന് നേരെ നീട്ടിക്കൊണ്ടു പറഞ്ഞു. ധ്രുവ് അതിൽ നിന്ന് അല്പം എടുത്ത് തന്റെ നാവിലേക്ക് വെച്ചു. തനിക്ക് എന്താ കാണണമെന്ന് പറഞ്ഞത്? നമുക്ക് അങ്ങോട്ട് നിൽക്കാം. അത് പറയുന്നതിൻ്റെ ഒപ്പം ശ്രീലക്ഷ്മി അമ്പലക്കുളം ലക്ഷ്യമാക്കി നടന്നിരുന്നു. അഴിഞ്ഞുകിടക്കുന്ന ഇടതൂർന്ന അവളുടെ മുടിയിഴകൾ കാറ്റിൽ ആടി ഉലയുന്നത് ധ്രുവ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇടചേർത്ത് കെട്ടിയിരിക്കുന്ന മുടിക്കുള്ളിൽ അരളിയും തുളസിയും ചൂടിയിട്ടുണ്ട്. ഇരുവരും അമ്പലക്കുളത്തിലെത്തുമ്പോൾ അവനെ ഒന്ന് നോക്കിയ ശേഷം ശ്രീ ഓരം ചേർന്ന് രണ്ടാമത്തെ പടിയിലായിരുന്നു. നേരിയ സംശയത്തോടെ അവളിൽ നിന്ന് അല്പം മാറി അവനും. കമ്പി കെട്ടി മൂന്ന് രീതിയിൽ തിരിച്ചിട്ടുണ്ട് കുളം. അതിലെ അവസാന സൈഡിലേക്കാണ് അവർ ഇരിക്കുന്നത്. ബാക്കി രണ്ടിടങ്ങളിലും അമ്പലത്തിൽ വരുന്നവർ വന്ന് കാല് നനച്ചു പോകുന്നുണ്ട്. ഇനി പറയ്, എന്താ പറയാനുള്ളത്? തന്റെ ക്ഷമ നശിച്ച പോലെ അല്പം ഗൗരവത്തിൽ അവൻ ചോദിക്കവേ ശ്രീ അവനെ ഒന്ന് നോക്കി. ധ്രുവേട്ടന് ഈ വിവാഹത്തിന് എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ? ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ ആ ചോദ്യത്തിന് ധ്രുവ് നന്നേ പതറിപ്പോയിരുന്നു. അവന്റെ അപ്പോഴത്തെ ആ മുഖഭാവം കാണുവേ തന്റെ ഊഹം ശരിയായിരുന്നു എന്ന് ബോധ്യപ്പെടുകയായിരുന്നു ശ്രീക്ക്. ധ്രുവേട്ടൻ എന്താ ഒന്നും പറയാത്തത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ. ഞാനായിട്ട് തന്നെ ഈ വിവാഹം വേണ്ടാന്ന് വെച്ചോളാം. ഞാൻ എൻ്റെ അമ്മയോട് വിവാഹത്തിനുള്ള സമ്മതം അറിയിച്ചു കഴിഞ്ഞു. ശ്രീലക്ഷ്മി, പക്ഷേ തന്നോട് എനിക്ക് തുറന്നു പറയാൻ കുറച്ചുണ്ട്. ധ്രുവ് ഓളം വെട്ടുന്ന കുളത്തിലെ തെളിഞ്ഞ വെള്ളത്തിലേക്ക് നോട്ടമെറിഞ്ഞുകൊണ്ട് തന്റെ മനസ്സ് അവൾക്ക് മുന്നിൽ തുറന്നു തുടങ്ങി. അവന്റെ മാത്രം ശിവയെക്കുറിച്ച്, തനിക്ക് അവളോടുള്ള പ്രണയത്തെക്കുറിച്ച്. എല്ലാവരും ഒറ്റപ്പെടുത്തി നിർത്തിയ അവളെ അവൻ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതും അവളറിയാതെ അവളെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ചതും ഒടുവിൽ അവർക്കിടയിൽ സംഭവിച്ചതും. അവളെ മറന്ന് മറ്റൊരാളെ സ്നേഹിക്കാൻ കഴിയില്ല എന്നെന്ന് ഞാൻ പറയില്ല. പക്ഷേ എനിക്ക് അതിന് കുറച്ച് സമയം ആവശ്യമാണ്. പെട്ടെന്ന് ആ സ്ഥാനത്ത് മറ്റൊരാളെ പ്രതിഷ്ഠിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് എന്താണോ തോന്നുന്നത് അത് ശ്രീലക്ഷ്മിക്ക് തീരുമാനിക്കാം.
ഒരിക്കലും എന്റെ മാത്രം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് ഞാൻ പറയില്ല. അതിൽ നിന്ന് പിന്മാറണമെങ്കിൽ തനിക്ക് പിന്മാറാം. ഒരു പക്ഷേ ഇങ്ങനൊരു ജീവിതം വേണ്ടായിരുന്നുവെന്ന് നാളെ തനിക്ക് തോന്നരുത്. ധ്രുവ് തന്റെ ഉള്ളിൽ എല്ലാം അവളോട് തുറന്നു പറഞ്ഞുകൊണ്ട് ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഒരുപാട് പേര് എന്നെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട് എങ്കിലും എന്തുകൊണ്ടോ അവരോട് ആരോടും തോന്നാത്ത ഒരു ഇഷ്ടം എനിക്ക് ധ്രുവേട്ടനെ കണ്ടപ്പോൾ തോന്നി. നിങ്ങൾ എന്റേതാണെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലൊരു തോന്നൽ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളും അവന്റെ നേർക്കായി. ധ്രുവ് ഒരു പതർച്ചയോടെ അവളെ നോക്കി. തിരികെ സ്നേഹിക്കാൻ മനസ്സ് കാണിക്കുമെങ്കിൽ എത്രനാൾ കാത്തിരിക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷേ പൂർണ്ണമായും ആ മുഖം മറന്ന ശേഷമേ ഈ എന്നെ സ്വന്തമാക്കാൻ പാടുള്ളൂ. അവൾ തന്റെ വലത് കൈ അവന് നേരെ നീട്ടി. ധ്രുവ് തന്റെ കൈ അവളുടെ ആ കൈയോട് ചേർത്ത് വെച്ചു. മറ്റൊരു മുഖം മനസ്സിൽ വെച്ച് ഞാൻ ഒരിക്കലും നിന്നിൽ ഒരവകാശവും സ്ഥാപിക്കാൻ വരില്ല. ശ്രീലക്ഷ്മിക്ക് എന്നെ വിശ്വസിക്കാം. എന്നാ ഞാൻ പോട്ടെ, സമയം ഒരുപാടായി. അവൾ നറുചിരിയോടെ അവന്റെ അരികിൽ നിന്ന് എഴുന്നേറ്റു. ധ്രുവ് മറുപടിയായി ഒന്ന് മൂളി. ശ്രീ യാത്ര പറഞ്ഞ് നടന്നു നീങ്ങി. അവളുടെ തലമുടിയിൽ നിന്നടർന്നു വീണ അരളിപ്പൂവും കയ്യിൽ പിടിച്ചവൻ വീണ്ടും കണ്ണുകൾ കുളത്തിലെ തെളിനീരിലേക്ക് മാറ്റി. ബാൽക്കണിയിലെ ബീൻ ബാഗിൽ ഇരിക്കുന്ന ത്രിലോകിന്റെ മടിയിലായി സ്ഥാനം പിടിച്ചിട്ടുണ്ട് ശിവയും. അവളുടെ മടിയിലായി അവന്റെ ലാപ്പുമുണ്ട്. ആ മുഖം കണ്ടാലറിയാം അവൻ ബലമായി പിടിച്ചിരുത്തിയതാണെന്ന്. അതിന്റെ ഒരു അസ്വസ്ഥത അവളുടെ മുഖത്തുണ്ട് താനും. ത്രിലോക് ഗൗരവത്തോടെ ലാപ്പിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ശിവ ഇടയ്ക്കിടയ്ക്ക് അവനെ ഇടം കണ്ണിട്ട് നോക്കും. Look at screen. ഇതാ നീ നാളെ മുതൽ വർക്ക് ചെയ്യാൻ പോകുന്ന രാജ് ന്യൂസ് ചാനൽ. ത്രിലോക് അത് പറഞ്ഞതും ശിവ പെട്ടെന്ന് ലാപ്പിലേക്ക് നോക്കി. ഒരു വേള അത്രയും വലിയ കമ്പനി കണ്ട് അവളുടെ കണ്ണുകൾ ഞെട്ടലോടെ മിഴിഞ്ഞു. എന്റെ യക്ഷിയമ്മേ, ഇവിടെയാണോ ഞാൻ ജോലിക്ക് പോകാൻ പോകുന്നത്? യാ. അവൾ വിശ്വാസം വരാത്തതുപോലെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇത് വേണോ നന്ദേട്ടാ? നിക്കെന്തോ പേടിയാവണു. അവൾ ദയനീയമായി പറയുമ്പോൾ ത്രിലോക് അവളെ അതീവ ഗൗരവത്തോടെ നോക്കി. നീ പോകുന്നത് ഈ ന്യൂസ് ചാനൽ തലയിൽ ചുമന്ന് നിൽക്കാനല്ലല്ലോ ശിവ, വർക്ക് ചെയ്യാനല്ലേ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണ് ഈ ടെൻഷനൊക്കെ. പോയി ശീലമാകുമ്പോൾ നീ ഓക്കെ ആകും. ത്രിലോക് അവൾക്ക് ധൈര്യം പകർന്നു കൊടുത്തു. ശിവ മുഖം ചുളിച്ച് അവനെ തന്നെ നോക്കിയിരുന്നു. പെട്ടെന്ന് പവർ കട്ടായി ലൈറ്റ്സ് എല്ലാം ഓഫായതും ശിവ ഞെട്ടലോടെ അവനിലേക്ക് അല്പം കൂടെ ചേർന്നിരുന്നു. ത്രിലോക് ലാപ് സൈഡിലേക്ക് മാറ്റിവെച്ച് അവളുടെ അരയിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഒരു വേള അവളുടെ ഉള്ളൊന്ന് വിറച്ചു. ഞാൻ പോയി ലാമ്പ് എടുത്തിട്ട് വരാം നന്ദേട്ടാ. വേണ്ട. എഴുന്നേക്കാൻ തുടങ്ങി അവളെ അവൻ അരയിൽ അമർത്തി പിടിച്ച് അവിടെ തന്നെ ഇരുത്തി. ശിവയിൽ വല്ലാത്തൊരു വിറയൽ പടരുമ്പോൾ ത്രിലോക് അവളെ സൂക്ഷിച്ചു നോക്കി. നീ എന്തിനാ ശിവ ഇങ്ങനെ വിറയ്ക്കുന്നത്? ഞാൻ ആദ്യമായിട്ട് അടുത്തേക്ക് വരുന്ന പോലെ. ഈവനിങ് ബെഡിൽ വെച്ചും ഇത് തന്നെയായിരുന്നല്ലോ നിന്റെ അവസ്ഥ. വായ്? എന്റെ അടുത്തിരിക്കാൻ നിനക്ക് ഇൻട്രസ്റ്റ് ഇല്ലേ? അവൻ സംശയത്തോടെ ചോദിക്കുമ്പോൾ ശിവ മറുപടി പറയാൻ കഴിയാതെ കുഴഞ്ഞു.